പ്രിയരെ, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന ഔഷധ സസ്യമാണ് അമൃതവള്ളി. ചിറ്റമൃത്, മുള്ളമൃത്, കാട്ടമൃത്. കാട്ടമൃത് നമ്മൾ പണ്ട് ശവള്ളി എന്ന് വിളിച്ചിരുന്നു. പലർക്കും അറിയില്ല ചിറ്റമൃത് ഏതെന്ന്. ഇതാ ഫോട്ടോ സഹിതം. ഇതിൻ്റെ ഇലയുടെ ആകൃതി ഹൃദയാകൃതി തന്നെ. മുള്ളമൃതിൻ്റെ തണ്ടിൽ മുള്ള് പോലെ എഴുന്നു നിൽക്കുന്നത് കൊണ്ടാണ് മുള്ളമൃത് എന്ന് പേര് വീണത്. വിദേശത്തു നിന്നും എത്തപ്പെട്ടത് എന്ന് പറയപ്പെടുന്നു. ഒപ്പം വീര്യം കൂടുതലുണ്ടെന്നും അറിയുന്നു. എന്തായാലും ഇതെല്ലാം ഒരേ ഫാമിലിയിൽപ്പെട്ടതാണ്. മിനിസ്പെർമേസിയ സസ്യകുടുംബത്തിൽപ്പെടുന്ന ഇതിന് ശാസ്ത്രനാമം ടൈനോസ് പൊറോക്കോഡിയ ഫോളിയ എന്നും കാട്ടമൃതിന് ടൈനോപോറ മലബാറിക്ക എന്നും. അമൃതിൻ്റെ തണ്ടിൽ റബർബറിൻ എന്ന ആൽക്കലോയിഡ് അടങ്ങിയിരിക്കുന്നു. ചിറ്റമൃതിൻ്റെ തണ്ട്, വേര്, ഇല എന്നിവയെല്ലാം ഉപയോഗിക്കുന്നു. സംസ്കൃതത്തിൽ ഗുളൂജി, കുണ്ടലി, അമൃതവല്ലി, ഹിന്ദിയിൽ ഗിലോയി, തമിഴിൽ അമൃതു. രസം തിക്തം കടു, ഗുണം ഉഷ്ണം, സ്നിഗ്ധം ലഘു, വീര്യം ഉഷ്ണം, വിപാകം മധുരം. പ്രമേഹ രോഗികൾ ഈ ഔഷധത്തെ കൂടുതലും ഉപയോഗിക്കാറുണ്ട്. രസായന ഗുണമുള്ളതാണ്. പ്രതിരോധ ശക്തിക്കും രക്തശുദ്ധി, ജ്വരം, പിത്തം, ബുദ്ധി, ബലം എന്നിവയ്ക്കും ആയുർവേദത്തിലെ മിക്ക കൂട്ടിലും ഉപയോഗിക്കുന്നു. ഗുളുജിയ തൈലം പ്രസിദ്ധമാണല്ലോ. പഴമക്കാർ ഷുഗർ രോഗത്തിന് ഒരു കുപ്പി മധുരക്കള്ളിൽ അമൃതവള്ളി 1.5 പലം തൊലി കളഞ്ഞ് ചതച്ച് ചേർത്ത് പുകയത്ത് കെട്ടിത്തൂക്കി ഒരു ദിവസം കഴിഞ്ഞ് രാവിലെ വെറും വയറ്റിൽ 1 ഔൺസ് വീതം കഴിക്കുന്നു. അങ്ങനെയുള്ളവർ ഉണ്ടായിരുന്നു പണ്ട്. 2-3 കുപ്പി കഴിക്കുമ്പോൾ പ്രമേഹ രോഗം മാറുമെന്ന് പറയപ്പെടുന്നു. ഇതെല്ലാം നാട്ടറിവിൻ്റെ ഭാഗം മാത്രമാണ്. മറ്റുള്ളവർ ചെയ്യുമ്പോൾ വൈദ്യനിർദ്ദേശപ്രകാരം മാത്രം കഴിക്കുക. എന്തെന്നാ അധികം മാത്രയിൽ ആയാൽ ഷുഗർ പെട്ടെന്ന് താഴ്ന്നു പോകാനും ഇടയാകും. അത് പ്രശ്നമാണ്. പ്രിയരെ, കാൽനൂറ്റാണ്ട് തികഞ്ഞിരിക്കുന്ന എൻ്റെ ആയുർവേദ സപര്യ പ്രോത്സാഹിപ്പിക്കുന്നവർക്കും എല്ലാവർക്കും ഹൃദയംഗമായ നന്ദി. എൻ്റെ നവമാധ്യമങ്ങൾ സന്ദർശിക്കുമല്ലോ, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. സ്നേഹപൂർവ്വം നിങ്ങളുടെ Jacob Mathew, ഇലഞ്ഞി.